അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറേ വണ്ടികളിങ്ങനെ വെച്ചിട്ടുണ്ടോ. ഇത് ഗസ ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടിയാണ് കേട്ടോ, ഒരു ടണലാണത്. നേരെ നമുക്ക് കുദായി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടികളാണിത് കണ്ടോ. വെള്ളിയാഴ്ച രാവാണ്, ഇരുപത്തേഴ് നവംബർ കണ്ടോ. അതുപോലെ തന്നെ റബീൽ ആഖർ, ജമാഅത്തുൽ ആഖർ കേട്ടോ, ആറാം തീയതി നമ്മളോട് വിട പറയാൻ പോകുന്നു. ഇവിടെ ഒരു ടണലാണ് നിങ്ങൾക്ക് കേട്ടോ. ഇത് മിസ്ഫലയിലേക്ക് പോകുന്ന ടണലാണ് കേട്ടോ. അതങ്ങനെ റുസൈഫയിലേക്കൊക്കെ പോവാം. കാരണം ഞാൻ ഇവിടെ ഒരു ലാസ്റ്റ് എൻഡിലൊരു ഹോട്ടലുണ്ട്. എന്നാലും ഇവിടെ നമ്മളെ കുറച്ച് ഹാജിമാരൊക്കെ ഉണ്ട്, അവരൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഹോട്ടൽ, ലാസ്റ്റ് എൻഡിലൊരു ഹോട്ടൽ കണ്ടോ. അന്നേരം ഇവിടെ അതൊക്കെ കണ്ടു. അന്നേരം ഈ ഹോട്ടലിലാണ് വന്നത്. ഏതായാലും അൽഹംദുലില്ലാ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിയാ ബക്ഷ അവർ കേട്ടോ. ഈ ചന്ദ്ര കണ്ടോ, ഇതിൻ്റെ മുകളിലൊക്കെ വീടുകളൊക്കെ ഉണ്ട് കണ്ടോ. അന്നേരം അവിടെ ചന്ദ്ര നല്ലൊരു ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ ഒരു ചന്ദ്രൻ്റെ ചന്ദ്രക്കലയൊക്കെ കാണാം കേട്ടോ. അതൊക്കെ വീടാണ് കേട്ടോ അതിൻ്റെ മുകളിലൊക്കെ കാണുന്നത്. ഈ പള്ളിയിലൊക്കെ ഇവിടുത്തെ ആളൊക്കെ ഇവിടുന്ന് നിസ്കരിക്കും കേട്ടോ. കാരണം ഇവിടെ ചെറിയൊരു കുന്നാണ്. ഈ കുന്നിങ്ങനെ കേരളം അങ്ങനെ ഇങ്ങോട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഈ കുന്നിൻ്റെ താഴ്ഭാഗത്താണ് ബീർവലിയില എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. കാരണം അവിടെയൊക്കെ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടോ. കാരണം ഞാനിപ്പോൾ കണ്ടോ ഇവിടുന്നാണ്, ഇതാണ് ലാസ്റ്റ് എൻഡിലുള്ള ഒരു ഹോട്ടൽ. അന്നേരം ഇവിടെയൊക്കെയാണ് ഇപ്പോൾ ഉംറക്കാരെയൊക്കെ ഇടുന്നത്. അന്നേരം നല്ല ശബ്ദം ഉണ്ടല്ലേ വണ്ടിൻ്റെ ഒക്കെ. ഏതായാലും ഞാൻ ഇവിടുന്ന് താഴത്തേക്ക് പോവാണ്. അന്നേരം ഇങ്ങനെ താഴത്തേക്ക് അറബിനെക്കുള്ള ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ നമുക്ക് ക്ലോക്ക് ടവറൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. സമയം ഏകദേശം പത്ത് മണിയോട് അടുക്കുന്നു. അങ്ങനെ ഞാൻ താഴത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അന്നേരം ഇതിൽ കൂടെയൊക്കെ പോവാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏ ഉണ്ടോ. ഇതൊക്കെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയാലേ നമുക്ക് റിയാബ മറ്റേ ബീർവാലി റോഡിലേക്ക് പോവാം കേട്ടോ. ബീർവാലിയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ പോകുന്നില്ല, ഇതിൽ കൂടി തന്നെ പോയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഈ ഭാഗത്തൂടെ തന്നെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. പോകുന്ന വഴിയിൽ വണ്ടി ബസ്സുകളൊക്കെ ഇങ്ങനെ വെള്ളിയാഴ്ച രാവായതുകൊണ്ട് ഇഷ്ടംപോലെ ബസ്സുകൾ അങ്ങും ഇങ്ങുന്നൊക്കെ വരും ഹാജിമാരെ കൊണ്ട്. എന്നിട്ട് എവിടെയൊക്കെ ചെറിയ ചെറിയ മുസല്ലകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇടങ്ങളിലൊക്കെ നിസ്കാരത്തിന് വേണ്ടിയിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ കാണാം. ഇതൊക്കെ അത്യാവശ്യം ഇവിടുന്ന് ഹറമിൻ്റെ ഇതിനെ തുട തുടരുന്നതാണ് കേട്ടോ. ഇമാമിനെ തുടരുന്ന സ്ഥലമാണ്. അതിലൂടെ വണ്ടികൾ വരുന്നു, ഹാജിമാർ വരുന്നു കണ്ടോ. ഹാജിമാരിങ്ങനെ ബാഗ് ഇറക്കുന്നു, സാധനങ്ങൾ ഇറക്കുന്നു, ലഗേജ് ഇറക്കുന്നു, ഹോട്ടലുകളിലേക്ക് ആളിങ്ങനെ പോണു. അൽഹംദുലില്ലാ. ഏതായാലും പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ, ആമീൻ. ഏതോ ഒരു ഉംറ ഗ്രൂപ്പ് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് അവരെ ഒന്ന് കാണാം. കുറച്ച് ഫാസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലൊക്കെ നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ഇൻഷാ അല്ലാ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇതാ ഇവിടുന്ന് കണ്ടോ, ഇവിടെ ഒരു വണ്ടി കാറ് വരുന്നുണ്ട്. എന്നാൽ ഇതാണ് ബീർ ബലി കേട്ടോ. കണ്ടോ, ഈ വണ്ടികൾ വരുന്നതാണ് ബീർ ബലി. ഇതിലാണ് കുറേ മലയാളികൾ ഉണ്ടാവും ഈ റോഡിൽ കണ്ടോ.
ഇതിൽ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. എന്നാലും ഇതിലൊക്കെയാണ് കൂടുതൽ മലയാളികൾ വന്ന് നിൽക്കുന്ന സ്ഥലം ബീർബാലി. കാരണം ഞാൻ അത് നിങ്ങൾ കാണിച്ചു തന്നു, അൽഹംദുലില്ലാ. പിന്നെ ഈ കേരളത്തിലാണ് ഞാൻ പോയ ഹോട്ടൽ കേട്ടോ. അതാണ് ഞാൻ ഇവിടെ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ കച്ചവടക്കാരും ആൾക്കാരും. അൽഹംദുലില്ലാ ഇവിടെയൊക്കെ കണ്ടോ നല്ല കച്ചവടത്തിൻ്റെ തിരക്കാണ്. ആൾക്കാരിങ്ങനെ കച്ചവടം കച്ചവടം ചെയ്യുന്ന തിരക്കാണ് കേട്ടോ. എന്നാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, ആമീൻ. ഒന്ന് വെറുതെ റൗണ്ട് അടിച്ചതാണ് കേട്ടോ, ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല അൽഷോദ ഹോട്ടലിൻ്റെ അടുത്തെത്തി കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. എന്താ ഇവിടെയൊന്നും ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടക്കാരുടെ തിരക്ക് കേട്ടോ. തെരുവിൽ ഇങ്ങനെ കച്ചവടം ചെയ്ത് ഇവിടെ കുറേ അഭയാർത്ഥികളുണ്ട് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നത്. അൽഹംദുലില്ലാ അൽഷോദ ഹോട്ടലിന് മുന്നിലെത്തി ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് കേട്ടോ. അവരെ റിസപ്ഷനായത് ഈ അൽഷോദൻ്റെ ഹോട്ടലിന്. എന്തായാലും ഇവിടെയൊക്കെ ബസ്സുകളൊക്കെ ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ട് കണ്ടോ. അങ്ങനെ വരുന്ന ബസ്സുകളൊക്കെ ഇവിടെ പ്രൈവറ്റായിട്ടുള്ള ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് അതിൽ കൂടി ഹാജിമാരെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട്. എന്തായാലും ഇവിടെ ഒരു പുതിയതായിട്ടൊരു കടയൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. മലയാളികളാണെന്ന് തോന്നുന്നു റെസ്റ്റോറൻറ്റ്. എന്തായാലും അൽഹംദുലില്ലാ ഇതിൽ കൂടി ഇങ്ങനെ നടന്ന് അജിയാദ് മസാഫിയിലേക്ക് എത്താൻ പോവാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ വണ്ടികളിങ്ങനെ ബസ് ഇങ്ങനെ വെച്ചിട്ട് ഹാജിമാരെ ഇറക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഹോട്ടലുകളുണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഹോട്ടൽസ് ഉണ്ട് ഹാജിമാർ താമസിക്കുന്ന. കണ്ടോ അവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ വഴിയിലിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഒരു ഉമ്മ ഇങ്ങനെ ഉണ്ടോ, അവരുമ്രക്ക് പോകുന്നതാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ നടന്ന് ഈ ഭാഗത്തെത്തി. അൽഹംദുലില്ലാ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ കണ്ടോ.
എല്ലാ ഭാഗത്തും കൂടി ഹാജിമാരിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട് കേട്ടോ, ഓരോരോ ഭാഗങ്ങളിൽ കൂടി. അന്നേരം ഇവിടെ നിന്നൊക്കെ റോഡ് ഡിവൈഡായിട്ട് പോകുന്നുണ്ട്, രണ്ട് ഭാഗങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇത് നിഹർ, ഏ നെഹർ നെഹർ. ഏതായാലും അവരെ ഒന്ന് നിങ്ങളിലേക്ക് പകർത്തി അയച്ചു തരാം. നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവരാണ്. ഇത് മട്ടന്നൂർ ഉദവി ഉസ്താദിൻ്റെ ഹണ്ടറിൽ വരുന്ന ഗ്രൂപ്പാണെന്ന് തോന്നുന്നു നെഹർ. എല്ലാവരും ഇങ്ങനെ അങ്ങനെ നടന്ന് ഹറമിനൊക്കെയുള്ള ഇങ്ങനെ എത്താൻ പോണു. അതിൻ്റെ ഇടയിൽ മനുഷ്യ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് കാണുന്നുണ്ട് കണ്ടോ. എന്തായാലും ഇങ്ങ് എത്തിയപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കാണാൻ പറ്റി. പിന്നെ നമ്മുടെ നെഹറിൽ വന്ന ആൾക്കാരാണ് കേട്ടോ ഇത്. ഞാൻ വന്ന വഴിയാണത്. അത് നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക ഇൻഷാ അല്ലാ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. എന്നാലും നിങ്ങളെ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ അങ്ങനെ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പം വേറെ ഒരു ഗ്രൂപ്പിൻ്റെ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എൻ ഇ ഒ അങ്ങനെ എന്തോ കാണുന്നത്. അത് ഇൻഷാ അല്ലാ നമുക്ക് വെള്ളിയാഴ്ച രാവിലെ കാഴ്ചകളിലേക്ക് പോകട്ടെ ഹറമിലെ. അതിനിടയിൽ വേറെ ഒരു ഗ്രൂപ്പ് പോകുന്നുണ്ട് കേട്ടോ, ഇർത്താല അങ്ങനെ എന്തോ ആണ് ഗ്രൂപ്പിൻ്റെ പേര്. അങ്ങനെ നടന്ന് ഹറമിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഞാനങ്ങനെ പുറകോട്ടിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമ്മുടെ മലയാളി ഹാജിമാർ കേട്ടോ. നിങ്ങൾ അറിയുന്നവരൊക്കെയാണോ ഇതെന്നറിയില്ല. മാണിയൂരുള്ള മാണിയൂർ ഭാഗത്താണ് അതിൻ്റെ ഇതെന്ന് എഴുതിയിട്ട് കാണുന്നത് കേട്ടോ. അത് മാഷാ അല്ലാ അനുഗ്രഹിക്കട്ടല്ലോ. അങ്ങനെ ഞാൻ നടന്ന് പരിശുദ്ധമായ ഹറമിൻ്റെ അടുത്ത് എത്തി കേട്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം വെള്ളിയാഴ്ച രാവിൻ്റെ. ഏതായാലും അള്ളാഹു ഈ വെള്ളിയാഴ്ച രാവ് നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ തരട്ടെ. ഇത് നമ്മുടെ മലയാളി മലയാളികളാണ് കേട്ടോ. കണ്ടോ, അവരൊക്കെ ഇങ്ങനെ വെള്ളിയാഴ്ച രാവിലെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഉംറക്കൊക്കെ വന്നപ്പോൾ നാട്ടുകാരൊക്കെ കണ്ടിട്ട്. എന്നാലും അൽഹംദുലില്ലാ.
അന്നേരം ഇവിടെ ബ്ലോക്ക് ചെയ്തു. ആ ഭാഗത്തുകൂടിയാണ് ഇപ്പോൾ ഹാജിമാരെ കയറ്റി വിടുന്നത് കേട്ടോ. ബാബ് ഇസ്മായിലിൻ്റെ മൂന്നാം നമ്പറിൽ കൂടി കണ്ടോ. അങ്ങനെ പ്രഭാതത്തോടടുക്കുന്ന സമയമാണ് കേട്ടോ. സമയം മൂന്ന് മണി കഴിഞ്ഞു. പരിശുദ്ധമായ കാബാലയം ഇവിടെ ഈ ഗേറ്റ് അടച്ചിട്ടേ ഉള്ളൂ, ഒന്നാം നമ്പർ ഗേറ്റ്. നമ്മൾ നേരത്തെ കണ്ട വീഡിയോ ഇഷാ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു. അങ്ങനെ പ്രഭാതത്തോടടുക്കുന്ന ഒരു സമയം ഞാനങ്ങനെ കാബാലയത്തിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, പടച്ച റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഈ ജുമയുടെ മഹത്വം കൊണ്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നൽകട്ടെ. കണ്ടോ, സുബൈൻ്റെ അടു സുബൈ നമസ്കാരത്തോട് അടുപ്പിച്ചട്ടെ ഈ ഗേറ്റ് തുറക്കും. അള്ളാഹുവിൻ്റെ എല്ലാ കരുണയും നിങ്ങളിലുണ്ടാവട്ടെ. ആമീൻ. ജുമാ ഈ പ്രഭാതം അടു പ്രഭാതം അടുക്കുന്ന സമയത്ത് കണ്ടോ എല്ലാവരും കൂടുതൽ ആൾക്കാർ ഇഹ്റാമിലാണ് പരിശുദ്ധമായ ഹറമിലേക്ക് കടന്നു വരുന്നുണ്ടോ. സമയം ഏകദേശം എന്താ മൂന്നേ അഞ്ചായി കേട്ടോ. എന്നാലും അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു കാഴ്ച, പരിശുദ്ധമായ ഹറമിൽ വെള്ളിയാഴ്ച പ്രഭാതം. നിങ്ങൾ എഴുതി അറിയിക്കുന്നതൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ടും ദുആ പ്രത്യേകമായിട്ട് എടുത്ത് പറയാൻ കഴിയില്ല, എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രത്യേകമായിട്ട് ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ മൂന്നാം നമ്പറിൻ്റെ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അന്നേരം ഇവിടെ ഇങ്ങനെ കാണാം, ഇഹ്റാമിലിങ്ങനെ ഹാജിമാരിങ്ങനെ ഒഴുകി വരുന്ന ഇങ്ങനെ കാണാം കേട്ടോ. അന്നേരം വെള്ളിയാഴ്ച പ്രഭാതത്തോട് അടുക്കുമ്പോൾ കൂടുതൽ ഹാജിമാരിങ്ങനെ റിയാദ്, ദമാമ്, ആഹിൽ അങ്ങനെ പല ഭാഗങ്ങളിലും ഇങ്ങനെ വരും. ഏതായാലും നമുക്കിനി ഹറമിൻ്റെ മുറ്റത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം കേട്ടോ. ഇവിടെ ക്ലീനിങ് ഒക്കെ തുടങ്ങിയാണ്, അതിലൊന്ന് കാണാം. ഇനി ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ നടക്കാം. ഏ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് എല്ലാവരും സുബഹി നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കടന്നു വരികയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഉംറ ചെയ്യാനുള്ളവരൊക്കെ ആയിട്ട് ഏതായാലും പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്തുകൂടി ഇങ്ങനെ നടക്കാം നമുക്ക്. കുറേ സമയം ആ ഭാഗത്തുകൂടി ഇങ്ങനെ നടന്നിട്ട് വരാം കേട്ടോ. കാഴ്ചകളൊക്കെ നിങ്ങൾ കാണാം. ആ അന്നേരം ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഹാജിമാരൊക്കെ ഒന്നാം നമ്പർ ഗേറ്റിൽ കൂടി കയറാൻ പ്രവേശിക്കാൻ തുടങ്ങി കേട്ടോ. ഇവിടെ ഓപ്പൺ ചെയ്തു ഉംറക്ക് വേണ്ടിയുള്ള ഹാജിമാർ കണ്ടോ. ഞാൻ വീണ്ടും ഇങ്ങനെ കാബാലത്തിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. കണ്ടോ, ഇപ്പം തുറന്നുണ്ടോ നിങ്ങൾ? ഇത്രയേറെ അടച്ചിട്ടായിരുന്നുണ്ടായിരുന്നത്, ഇപ്പോൾ അത് ഓപ്പൺ ചെയ്തു കേട്ടോ. കണ്ടോ, നല്ലൊരു കാഴ്ച.
ഇങ്ങനെ എൺപത്തെട്ടാം നമ്പർ ഗേറ്റ്, അതുപോലെ ഇങ്ങനെ പോയിട്ട് നമുക്ക് ഹിൽട്ടൺ ടവറിനോട് ചേർന്നിട്ട് ഇങ്ങനെ മിസ്ഫല റോഡിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകണം ഇൻഷാ അള്ളാഹ്. ആ റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഈ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട് എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ നൽകട്ടെ. ആമീൻ. അങ്ങനെ പോകുന്ന വഴിയിൽ ഞാനിങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് ക്യാമറ ഇങ്ങനെ തിരിച്ച് നോക്കിയതാണ് കേട്ടോ. ടവറിലേക്ക് മൂന്നേ കാലായി ഇത് സമയം. നേരത്തെ മൂന്നേ അഞ്ചായിരുന്നു. പത്ത് മിനിറ്റ് ഞാനങ്ങനെ അവിടെ അവിടെ പോയി ഇങ്ങനെ ചിത്രങ്ങളൊക്കെ പകർത്തായിരുന്നു. നല്ലൊരു കാഴ്ച, പടച്ച റബ്ബിൻ്റെ ഭവനത്തിൻ്റെ കാഴ്ച ഈ പ്രഭാതത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യാം കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ തുടങ്ങി. ഇനി പ്ര നിസ്കാരത്തോടടുക്ക് ബാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് മുന്നാണ് ഇതൊക്കെ ഓപ്പൺ ചെയ്യും കേട്ടോ. ഇത് എട്ടാം നമ്പർ ബാത്റൂമിൻ്റെ ഈ ഭാഗത്താണുള്ളത് ഇപ്പോൾ. ഇതാണ് ഞാൻ മിസ്ഫല റോഡ് കേട്ടോ, താഴത്തേക്ക് ഇറങ്ങുന്ന റോഡാണ്. ഞാനിങ്ങനെ പോവാണ്, നിങ്ങൾക്ക് ഓരോ വഴി ഇങ്ങനെ കാണിച്ചു തരാം. ഇത് എട്ടാം നമ്പർ ബാത്റൂമാണ് കേട്ടോ, അത്യാവശ്യം ഹറമിനോട് ചേർന്നിട്ടുള്ള ബാത്റൂം. അന്നേരം നടക്കുന്നതിൻ്റെ ഇടതുവശത്ത് ഹിൽട്ടൺ ടവറാണ് പഴയത്. അന്നേരം ഇത് അൽറാജി ബാങ്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതാണ് കേട്ടോ. നമുക്ക് അടുത്തത് കിട്ടുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ കറുത്ത ഗ്ലാസ് ഉണ്ടോ നിങ്ങൾ? ഇതിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരുള്ള പള്ളി. ഇവിടെ ആയിരുന്നു പണ്ട് വീട് എന്ന് പറയുന്നത് കേട്ടോ, ഈ ഭാഗത്ത്. കണ്ടോ, ഈ റോളക്സിൻ്റെ വാച്ചിൻ്റെ ഒക്കെ ഇവിടെ പഴയ ആൾക്കാർക്കൊക്കെ ഇവിടെ വരുന്നവർക്കൊക്കെ അറിയാം. റാഡോ റോളക്സ് വാച്ചൊക്കെ ഉണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കേട്ടോ. പഴയ ഹിൽട്ടൺ ടവർ ഹിൽട്ടൺ ടവറാണിത് കേട്ടോ, മക്ക പഴയ ടവർ. ഇതാണ് ആ പള്ളി കേട്ടോ. ഈ കറുത്ത ഗ്ലാസ്സാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള പള്ളി. അത് സുബഹിൻ്റെ സമയത്ത് തുറക്കും കേട്ടോ പള്ളിയൊക്കെ. എന്നാലും ഇൻഷാ അല്ലാ. അതങ്ങനെ ഇനി എട്ടാം നമ്പർ കഴിഞ്ഞ് ആറാം നമ്പർ ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോകണം കേട്ടോ. ഇപ്പോൾ എഴുപത്തൊമ്പതാം നമ്പറിൻ്റെ അടുത്തെത്തി, കിങ് ഫഹദ് ഗേറ്റിൻ്റെ അടുത്ത് കേട്ടോ. എന്തായാലും ഇതിങ്ങനെ പോവും അങ്ങ് നമ്മുടെ ജെറുവൽ വാ ജെറുവൽ ഷുബൈക്ക, അതുപോലെ തന്നെ ഷാര സിത്തീന്, ജിദ്ദ ഭാഗത്തേക്ക് അങ്ങനെ പോകും കേട്ടോ. ദാറു തൗഹീദ് ഹോട്ടലാണിത്. ഇതിൻ്റെ പുറകിലൊക്കെ ജബലുമറിൻ്റെ ബിൽഡിംഗ് ആയിരുന്നു. ജബൽ അല്ല ജബലുമറിൽ അവിടെ ഒരു വലിയ ബിൽഡിങ്ങൊക്കെ വന്നിട്ടുണ്ട് പുതിയ, അതൊക്കെ കാണുന്നു കേട്ടോ അതിൻ്റെ പുറകുവശത്ത്. അന്നേരം ഇവിടെ വരുമ്പോൾ ആറ് ഏഴ് ബാത്റൂമൊക്കെ കാണാം നിങ്ങൾക്ക് ഇവിടെ കണ്ടോ. ആറാം നമ്പർ ഏഴാം നമ്പർ ബാത്റൂം. ഇത് വരുന്ന റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആൾക്കാർ വരുന്നത് ഇബ്രാഹിം ഖലീൽ റോഡിൽ മിസ്ഫല ആ ഭാഗത്തു നിന്നാണ് ആൾക്കാർ വരുന്നത് കേട്ടോ ഈ ഭാഗത്തേക്ക്.
നേരെ കാണുന്നത് ഇബ്രാഹിം ഖലീൽ റോഡാണ് കേട്ടോ. മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് ഇങ്ങനെ വന്നിട്ട് നേരെ വന്നിട്ട് പഴയ ഹിൽട്ടൺ ടവറിൻ്റെ ഈ സൈഡിലോട്ട് കയറിയിട്ട് എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും കേട്ടോ. അതായത് പുതിയ പള്ളിയാണ്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ അങ്ങോട്ട് പോകാനുണ്ട്. അവിടെ ജെറുവൽ ഭാഗം ആ ഭാഗത്താണ്. ഇൻഷാ അല്ലാ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി പുതിയ നല്ല കാഴ്ചകളിലേക്ക് നിങ്ങളെ എല്ലാവരും ക്ഷണിക്കുക ഇൻഷാ അല്ലാ. എല്ലാവർക്കും ജുമാ മുബാറക്ക് നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രഭാതത്തിൻ്റെ ഒരു കാഴ്ച കേട്ടോ, നല്ല ഒരു കാഴ്ച. വെള്ളിയാഴ്ചയാണ് മാഷാ അല്ലാ. എന്നാലും നമ്മുടെ വീഡിയോ ഇന്ന് വെള്ളിയാഴ്ച രാവിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ പ്രഭാതത്തിലേക്കും കൂടി ഞാൻ പകർത്തിയാണ് കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹങ്ങൾ തരട്ടെ. പടച്ചറബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല സുന്ദരമായിട്ടുള്ളൊരു ഉദയം ഉണ്ടോ. പ്രഭാതത്തിലിങ്ങനെ ഹാജിമാരിങ്ങനെ പലയിടങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ കടന്നു വരികയാണ് പരിശുദ്ധമായ ഹറമിലേക്ക്. നമസ്കാരം കഴിഞ്ഞ് കുറേ ആൾക്കാർ റൂമിലേക്ക് പോകുന്നു. ഇവിടെയൊക്കെ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ വഴിയൊക്കെ തെറ്റിയിട്ട് ആൾക്കാരിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം കണ്ടോ, നല്ലൊരു കാഴ്ചയല്ലേ നിങ്ങൾ കാണുന്ന പ്രഭാതത്തിൽ പരിശുദ്ധമായ ഹറമിൽ. ഇവിടെയൊക്കെ ഇങ്ങനെ ഈ ബാത്റൂം നമ്പർ മൂന്നിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, മസാഫിയിലേക്കുള്ള വഴിയും. ഇൻഷാ അല്ലാ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. ആമീൻ. ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ ഇന്നത്തെ വീഡിയോ ഇൻഷാ അല്ലാ. ജുമാ മുബാറക് എല്ലാവർക്കും ഇൻഷാ അല്ലാ.